രാജ്യത്തെ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് തുറന്നു കാട്ടിക്കൊണ്ടുള്ള ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahulgandhiയുടെ ഐതിഹാസികമായ പത്രസമ്മേളനത്തിന്റെ അലയൊലികൾ കേരളത്തിലും ചലനങ്ങൾ സൃഷ്ടിക്കുന്നു. rahulgandhi ഉന്നയിച്ച വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ആരോപണത്തിന് പിന്നാലെ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പിലെ ബിജെപിയുടെ വിജയത്തിൽ സംശയമുന്നയിച്ചുകൊണ്ട് LDFും UDFും രംഗത്തെത്തി. വോട്ടർ പട്ടികയിൽ മണ്ഡലത്തിന് പുറത്തുള്ളവരുടെ വോട്ട് ചോർത്തുന്നുവെന്നാണ് LDF സ്ഥാനാർത്ഥിയായിരുന്ന VS സുനിൽകുമാറിന്റെ ആരോപണം. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അറിവോടെയാണെന്നും സുനിൽകുമാർ ആരോപിച്ചു. തിരുവനന്തപുരത്ത് സ്ഥിരതാമസക്കാരനായ സുരേഷ് ഗോപിയുടെ കുടുംബാംഗങ്ങളുടെ വോട്ട് തൃശൂരിലേക്ക് മാറ്റിയതും ചട്ടപ്രകാരമല്ലെന്നും VS Sunilkumar കുറ്റപ്പെടുത്തി. തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേടിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന ആവശ്യവുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്തെത്തി. വോട്ടർ പട്ടിക ക്രമക്കേട് ചൂണ്ടിക്കാട്ടി LDFും UDFും ആക്ഷേപങ്ങൾ ഉന്നയിച്ച് രംഗത്തെത്തിയതോടെ സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറും വിശദീകരണമിറക്കി. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ച സമയപരിധി പാലിച്ചുകൊണ്ടാണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടിക തയ്യാറാക്കൽ നടന്നിട്ടുള്ളതെന്നും ഈ വേളയിൽ ഒന്നും തന്നെ പരാതികൾ ഉയർന്നു വന്നിരുന്നില്ല എന്നുമാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പുറത്തിറക്കിയ പത്രക്കുറിപ്പിലെ വിശദീകരണം. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ജനറൽ ഒബ്സർവറുടെ സാന്നിധ്യത്തിൽ നടന്ന തിരഞ്ഞെടുപ്പ് സ്ക്രൂട്ടിനി യോഗത്തിലും വോട്ടർ പട്ടിക സംബന്ധിച്ച അപാകതകൾ സ്ഥാനാർത്ഥിയോ ഇലക്ഷൻ ഏജന്റോ ചൂണ്ടിക്കാട്ടിയിട്ടില്ല. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ആക്ഷേപമുള്ള പക്ഷം നിശ്ചിത സമയപരിധിക്കുള്ളിൽ ഹൈക്കോടതിയിൽ തിരഞ്ഞെടുപ്പ് ഹർജി നൽകേണ്ടിയിരുന്നുവെന്നും സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു ഖേൽക്കർ പത്രക്കുറിപ്പിൽ പറഞ്ഞു. എന്നാൽ തൃശൂരിലെ തിരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് ആരോപിച്ചുകൊണ്ട് LDF നൽകിയ പരാതിയടക്കം പുറത്തുവിട്ടുകൊണ്ടായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ VS Sunilkumar ആഞ്ഞടിച്ചത്. മണ്ഡലത്തിൽ പുറത്തുള്ളവരുടെ പേരിൽ തൃശൂരിൽ വ്യാപകമായി വോട്ടുകൾ ചേർത്തു. യുവാക്കളാണ് വോട്ടർ പട്ടികയിൽ പുതുതായി സ്ഥാനം പിടിക്കേണ്ടതെന്നിരിക്കെ പ്രായമുള്ളവരുടെ വോട്ടുകളാണ് തൃശൂരിൽ പുതുതായി ചേർത്തതെന്നും VS Sunilkumar ആരോപിച്ചു. തൃശൂരിൽ തിരഞ്ഞെടുപ്പ് ക്രമക്കേട് നടന്നു. വോട്ടർ പട്ടികയിൽ പുതുതായി ചേർത്ത വോട്ടർമാരുടെ പേരിലാണ് ക്രമക്കേട് നടന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അറിവോടെയാണ് ക്രമക്കേട് നടന്നത്. ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് വ്യാപകമായി വോട്ട് ചേർത്തു. മണ്ഡലത്തിന് പുറത്തുള്ളവരുടെ വോട്ടുകളാണ് ഫ്ളാറ്റുകളിലെ വിലാസത്തിൽ ചേർത്തത്. പൂങ്കുന്നത്തെ ഒരു ബൂത്തിൽ പുതിയ വോട്ടുകൾ വർദ്ധിച്ചത് ദുരൂഹമാണ്. ഫ്ളാറ്റുകളിലെ സെക്യൂരിറ്റിമാരെ ഉപയോഗിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. സമീപ പഞ്ചായത്തുകളിൽ നിന്നും ജില്ലകളിൽ നിന്നുമുള്ള വോട്ടുകളാണ് ചേർത്തത്. സുരേഷ് ഗോപിയുടെയും കുടുംബാംഗങ്ങളുടെയും വോട്ടും ചേർത്തത് ചട്ടപ്രകാരമല്ല. സുരേഷ് ഗോപിയോ അദ്ദേഹത്തിന്റെ ഭാര്യയോ മക്കളോ സഹോദരനോ ഒന്നും തൃശൂരിൽ സ്ഥിരതാമസക്കാരല്ല. സ്ഥാനാർത്ഥിയായിരുന്നിട്ടും സ്ഥിരതാമസക്കാരനല്ലാത്തതുകൊണ്ട് kmuraleedharan vote ഇവിടേക്ക് മാറ്റിയുമില്ല.
suresh gopiയുടെ കുടുംബാംഗങ്ങൾ ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. തിരഞ്ഞെടുപ്പ് സമയത്ത് കളക്ടറായിരുന്ന ഉദ്യോഗസ്ഥനും ബിജെപിക്ക് വേണ്ടി പ്രവർത്തിച്ചു. ജില്ലാ കളക്ടറായിരുന്ന VR Krishna Teja ഒരു മുന്നയായിരുന്നു. പക്ഷെ മുന്നന്മാരെ തിരിച്ചറിയാൻ സാധിക്കാതെ പോയി. ഇപ്പോൾ കൃഷ്ണതേജ പ്രവർത്തിക്കുന്നത് എവിടെയാണ്? bjp സഖ്യ സർക്കാരിൽ ഉപമുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയാണ് കൃഷ്ണതേജ. ഇതുപോലും തിരഞ്ഞെടുപ്പ് കാലത്തെ ബന്ധത്തിന്റെ തുടർച്ചയാണെന്ന് സുനിൽകുമാർ തുറന്നടിച്ചു. ജനാധിപത്യ മൂല്യവും ഭരണഘടനയും എത്രമാത്രം അപകടത്തിലാണ് എന്നാണ് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് rahulgandhi തുറന്നു കാട്ടിയതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ചൂണ്ടിക്കാട്ടി. തൃശൂരിലടക്കം ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. കമ്മീഷൻ ചില രാഷ്ട്രീയ കക്ഷികൾക്ക് സഹായകമായി പ്രവർത്തിക്കുകയാണെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. തൃശൂരിൽ ഉൾപ്പെടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്ന അട്ടിമറിയെക്കുറിച്ച് സമഗ്രമായി അന്വേഷിക്കണമെന്ന് VD Satheesan ആവശ്യപ്പെട്ടു. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ചൂണ്ടിക്കാട്ടി രംഗത്ത് വന്ന VS സുനിൽകുമാറിനെ പിന്തുണച്ച് ജില്ലാ Congress കമ്മിറ്റിയും രംഗത്തെത്തി. തൃശൂരിൽ bjp account തുറന്നതിൽ അസ്വാഭാവികതയുണ്ടെന്ന സംശയം തെളിയുന്നു എന്ന നിലയിലാണ് ഇടത് വലത് മുന്നണികൾ പുതിയ സംഭവ വികാസങ്ങളെ നിരീക്ഷിക്കുന്നത്. തൃശൂരിലെ bjp സ്ഥാനാർത്ഥി suresh gopiയുടെ വിജയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പ്രതിഷേധം ശക്തമാക്കാനാണ് ശ്രമം.